Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
റോഡ് നിയമങ്ങൾ പാലിക്കാതെയുള്ള അമിത വേഗതയും അശ്രദ്ധയുമാണ് വാഹനാപകടങ്ങൾ അധികരിക്കാനുള്ള പ്രധാന കാരണങ്ങളെന്ന് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ അബ്ദു അഭിപ്രായപ്പെട്ടു. Manjeri JCI ഭവനിൽ നടന്ന റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം റാഫ് Manjeri മേഖലാ കൺവെൻഷനും റോഡ് സുരക്ഷാ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാഹനാപകടങ്ങൾ കുടുംബങ്ങളെ നിരാലംബരാക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ശക്തമായ നിയമലംഘന നടപടികളും റോഡ് സുരക്ഷാ ബോധവൽക്കരണങ്ങളും കൊണ്ട് ഇത് മറികടക്കാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. JCI president doctor Sadakathulla Thahir മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി AK Jayan അധ്യക്ഷത വഹിച്ചു. ഷബ്ന തുളുവത്ത്, ജുബീന സാദത്ത്, മൊയ്തീൻ പൂന്താനം, ഷെറിൻ ഷാജി, ഡോക്ടർ നിയാസ് കുരിക്കൽ, അൻസാരി അഹമ്മദ് കുട്ടി, സാവിത്രി ടീച്ചർ, K Sarfunisa, PT Bushra തുടങ്ങിയവർ സംസാരിച്ചു. കോർഡിനേറ്റർ ഷംസു പാണായി സ്വാഗതവും KK Saleem നന്ദിയും പറഞ്ഞു. ഷംസു പാണായിയെ പ്രസിഡന്റായും ഡോക്ടർ നിയാസ് കുരിക്കൽ സെക്രട്ടറിയായും KK അബൂബക്കറെ ട്രഷററായും തിരഞ്ഞെടുത്തുകൊണ്ട് റാഫ് Manjeri മേഖലാ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചു. News bureau, Manjeri.